ഈ മുഞ്ചത്തി പെണ്ണിനെ കൊണ്ടേക്കോട്ടെ. അലേവിയിൽ 35,000 റുപ്യന്റെ അലേവിയില് സ്കാറ്റിങ് കാര്യങ്ങള് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ ആ
ഇതിപ്പോ എന്താ പറയുക, നോൻപാണ്, അല്ലെങ്കിൽ നമ്മൾ കലക്കി കുടിച്ച് കടുവർത്തി.
ആ ആ
ഓട്ടോമാറ്റിക് സെന്നാണ്, എവിടെ ഉണ്ടാവില്ല. നിങ്ങൾ കുറെ പോയിക്കും ഓട്ടോമാറ്റിക് കണ്ടു.
ആ ഓട്ടോ തന്നെ.
ആ 98 മോഡല്, 28 വരെ പേപ്പറുള്ളത്.
ആ അപ്പൊ ഇത് കേരള വണ്ടിയല്ലല്ലോ?
കേരള വണ്ടി, ഇതൊക്കെ കേരള വണ്ടി അല്ലല്ലോ.
ആ ആ
നമ്മളൊരു വണ്ടി പിന്നെ ഒരു വണ്ടി ഇതേമാതിരി ഓൻ ബാസിക്ക് കൊണ്ടുപോയി, ഓൻ അതേമാതിരി തിരിച്ചു വന്നു.
ആ
അന്നെ ഞാൻ SH പറഞ്ഞു. ഏത് ചെറിയ മറ്റേ ഏതാണ് ഫോർഡിന്റെ ഒരു എവിടേക്കും ഡെലിവറി ചെയ്യട്ടോ. അതിനിവിടെ ആൾക്കാരുണ്ട്.
ആൾ കേരള
ആൾ കേരള ഡെലിവറി. ഇനി പുറത്തേക്കാണെങ്കിൽ കർണാടക പുറത്തേക്കും ചെയ്യാം.
ചെയ്യല്ലേ?
NOC എടുത്തുകാണ്ട് കൊടുക്കാം.
അങ്ങനെ കൊടുക്ക. എങ്ങനെ നമ്മളെ ആ ജലാലില്ല ചെറിയ ആ ഇല്ലല്ലേ?
പണ്ടം വെക്കണീന് വെറും ചുണ്ടും ചുറി മതിയില്ലേ, അതിന് ചെലവില്ലല്ലോ. ഈ പണ്ണം കൊടുക്കാൻ നമ്മൾക്ക് കായ് കിട്ടുക.
ആ
ഒരു പാന എങ്ങനെയായാലും 60,000 ഉറുപ്പിക കിട്ടൂലേ?
കിട്ടുമല്ലോ.
ഇപ്പൊ 66,000 ഉറുപ്പിക വില.
അതെ.
ഒരു പവന് 60,000 ഉറുപ്പിക ബാങ്കിൽ കിട്ടും. ഇത് AC power steering, പവറിന്റെ 29 ടാക്സി, 29 റിന്യൂവൽ, സെക്കൻഡ് ചാവി, റിമോട്ട് ഒക്കെ ഉള്ള മോല്.
23 മോഡലാണ്.
സീറ്റ് കവറൊക്കെ കണ്ടില്ല, പുതിയതായിട്ട് അടിച്ചിക്കണം.
ആ
നോക്കി AC ഒക്കെ കമ്പ്ലീറ്റ് പോപ്പിലെ തണുപ്പാണ്. ചെറിയ കായിനെ കൊടുക്കണ്ട, 1,20,000 ഉറുപ്പിക കൊടുക്കാൻ നമുക്ക്.
കൊടുക്കാം. എത്ര മോഡലാണ്?
ആ ഇത് 2010 ലാസ്റ്റ് വണ്ടി, K series വരുന്ന വണ്ടി, കെ സീരീസ് ഇഞ്ചൻ വരുന്നുണ്ട്.
ഇഞ്ചമൻ
2010 മോഡല് K series ഇഞ്ചൻ വരുന്നേ. ഇത് 1,10,000 റുപ്യ കൊടുക്കാം, എവിടെയും കിട്ടാത്ത ഓഫർ.
1.10-ന് കൊടുക്കാല്ലേ?
ആ 4 പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,10,000 റുപ്യ.
ആസിഫിക്ക് നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ കുറെ വണ്ടികളുണ്ടല്ലോ, ചെറിയ വില കൊടുക്കാം
ചെറിയ കായ്ക്ക് അങ്ങനെ അടിച്ചടിച്ച് അങ്ങനെ വിടുക.
കൊടുക്കാല്ലേ?
ഫസ്റ്റ് പാർട്ടൊക്കെ ഇട്ടപ്പോ വണ്ടികളൊക്കെ കഴിഞ്ഞിരിക്കണു.
ആ
ഇനിയിപ്പോ ഈ നോൻപാകുമ്പോ ഇനി ആൾക്കാർക്ക് ഇങ്ങനെ തെരഞ്ഞെടുക്കേണ്ട എഴുതിയിട്ടാണ് മുട്ട കൊടുക്കുക.
വിട്ടോ കൊടുക്കല്ലേ?
ഈ പെരുന്നാളൊക്കെ ആകുമ്പോഴേ ചെറിയ കായ്ക്ക് എല്ലാവർക്കും വണ്ടി കൊടുക്കാൻ നമുക്ക് ഇൻഷാ അല്ലാ.
ആ ടൂർ അങ്ങനൊക്കെ ഉണ്ടോ? അതാണ് മെയിനായിട്ട് വരുന്നത്.
ആ ഏകദേശം ഇവിടെ ഒരു 40 വണ്ടി ഉണ്ട്, ഇനി ഒരു 100 വണ്ടി ഒക്കെ ചെജ്ജാനും ഉണ്ട്.
ഏകദേശം എത്ര വണ്ടി നമ്മുടെ അടുത്ത്?
അവിടെ അവിടെ വേറെ ഷോപ്പുണ്ട് ഒക്കെ.
നമ്മളെ വേറെ ഷോപ്പിലുണ്ട്. ഒക്കെ നമ്മളെ ഷോപ്പാണല്ലേ?
നമ്മളെ ഷോപ്പ്, നമ്മളൊരു ഗോഡൗണായിട്ട് ഷോപ്പുണ്ട്. അവിടേക്കൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഷോപ്പല്ല, അവിടെ ഇങ്ങനെ മൊത്തത്തിൽ നിർത്തിയിട്ടിരിക്കാണ്.
ആ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിട്ടിരിക്കണം,
ഒഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട് അപ്പൊ ഇവിടെ ഇങ്ങനെ ഫില്ലാക്കി അങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുവരിക, ആ കളിയാണ്.
അങ്ങനെയാണല്ലേ? ആ നമ്മളെ ലൊക്കേഷൻ വേണ്ട അവിടെ.
ലൊക്കേഷൻ വരുന്നത് പിന്നെ ആനക്കയം വന്നിട്ട് പെരിന്തൽമണ്ണ റോട്ടിന് 1 കിലോമീറ്റർ.
ആ
ആദ്യം ആനക്കയം ലൊക്കേഷൻ അടിക്കുക, അവിടുന്ന് നേരെ പെരിന്തൽമണ്ണ റോട്ട് ചോദിച്ചാ അവിടുന്ന് 1 കിലോമീറ്റർ നേരെയാണ് വരിക.
ആ ആ തൊന്ന ബിസ്മി മോട്ടോഴ്സ്, അത് നേരെ മെയിൻ റോഡിൽ തന്നെയാണ്.
BISMI Motors. ആ ഉണ്ട് ഉണ്ട്.
ആ
ഇനി ക്രൗൺ ഓഡിറ്റോറിയം എന്ന് ലൊക്കേഷൻ അടിച്ചാൽ ഇവിടെ എല്ലാം അറിയണ പേരാണ് ക്രൗൺ ഓഡിറ്റോറിയം.
ആ ഓഡിറ്റോറിയം അതിന് തൊട്ടടുത്ത്,
ആ അതിന്റെ തൊട്ടടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 100 മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 15 കിലോമീറ്റർ.
അങ്ങനെയാണല്ലേ?
ആ
ആ മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ, അക്ബർ ഇട്ടിക്കൂല.
ആ ഓല് ഒന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ,
ഓല് വന്നുകാണ്ട് ചെക്ക് ചെയ്തിട്ട് ഓലെ കുടിയിൽ കൊണ്ടേക്കൊണ്ട് ഓലെ നാട്ടിൽ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിക്കാണ്ട് ചെക്ക് ചെയ്തിട്ട് എത്താൻ മതി.
എടുത്താൽ മതി. ആ കാര്യം നമ്മൾ പറയണ്ടില്ലേ? ആവശ്യക്കാർ ഒന്ന് നോക്കിയിട്ട് എടുക്കല്ലേ? എത്ര വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
വണ്ടികൾ 35-40 മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
50 റുപ്യാന്റെ ALTO ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ആ, സെന്നുകളുണ്ട് കൊറേ.
പിന്നെ ZEN 65 റുപ്യാന്റെ VXI Zen ഉണ്ട്.
ആ,
പിന്നെ ഓട്ടോമാറ്റിക് ZEN ഉണ്ട്. പല മുതലും ഉണ്ട്.
ഉണ്ടല്ലേ? എല്ലാം
ഏത് മുതലും വിളിച്ചോട്ടെ, സ്കോർപ്പിയോ, ഫോർച്യൂണറോ, ഇന്നോവ, ഏത് മുതലിനും സൈക്കിളോ എന്ത് മുതലിനും വിളിച്ചോട്ടെ, ഞമ്മക്ക് ഉണ്ടാക്കി കൊടുക്കാം.
<laughs> കൊടുക്കാനല്ലേ?
ആ, വിമാനം ഇതൊന്നും വിളിച്ചത് അത് കജ്ജുല്ലോ.
വിമാനത്തൊന്നും വിളിച്ചരുത്. <laughs> ഒക്കെ വീടുകളിലേക്ക് പോകാല്ലേ?
എന്നാ വീഡിയോട്ട് പോവാം.
ആ, ഓക്കെ. ആസിഫിക്ക് നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ അടിപൊളി ഡയറക്ടർ ലിവാണല്ലോ.
ഇത് 2013 മോഡൽ നമ്പർ ആയത്. പിന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ, നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയതാണ്. ഒന്ന് അവിടുന്ന് ഇങ്ങോട്ട് മതം മാറിയാണ്. അപ്പൊ ചെറിയ വരുത്തല് പിടിച്ചലൊക്കെ ഉണ്ട്.
ആ,
അതൊക്കെ നമുക്ക് ഫുള്ള് ചൊർക്കാക്കിയിട്ട് അവർക്ക് കൊടുക്കാം.
കൊടുക്കൂല.
ഇന്റീരിയർ പോളിഷ് ചെയ്തിട്ട് കൊടുക്കാം.
എത്ര മോഡൽ മോഡൽ തന്നെ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. 2013 മോഡലാണ്.
13 മോഡലാണല്ലേ?
ആ, അതെ അതെ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, പ്ലാറ്റിനം മോഡലാക്കിയത്.
ആ, ജി
ഇതിമ്മ ചെറിയ വരുത്തല് പിടിച്ചാലൊക്കെ ഉണ്ട്.
ആക്കിണ്ടല്ലേ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇത് ഇതൊക്കെ ബാക്ക് ലൈറ്റ് ഒക്കെ മാറ്റാണ്ട് ഒക്കെ മാറ്റിക്കാണ്ട് ഫുള്ള് ടച്ചിങ് ഒക്കെ ചെറിയ ടച്ചിങ് ഒക്കെ ചെയ്യാണ്ട്.
ആ,
അപ്പൊ ഇന്നലെ എടുത്താണ്. അപ്പൊ ടച്ചിങ് ഒക്കെ ചെയ്തിക്കാണ്ട് ഫുള്ള് ചൊറുക്കാക്കിയാണ് ഇന്റീരിയർ പോളിഷ് ചെയ്താണ്ട് അവർക്ക് കൊടുക്കാം.
കൊടുക്കും. ഓടിക്കണ അറിയോ?
ഓടിക്കേണ്ടത് മണി തിരിച്ചൊക്കെ ചാവിണ്ട്.
ഒന്നാം തിങ്ങാണോ അതോ?
അത് ഓടാക്കൂല. ഈ മുതലൊക്കെ പെരും മൈലേജ് അല്ല, ആൾക്കാർ ഓടാനല്ലേ തീർക്കണ്.
ആ, എന്തായാലും ഒന്നിന് വില ഉണ്ടാവുമല്ലോ അല്ലേ? ജിഡിയാണ് ഓപ്ഷൻ വരുന്നില്ല.
1,10,000 ഓടിക്കുന്നുണ്ട്.
ആ
അത് നമ്മൾ ജനുവൽ ഓട്ടോ പറയില്ല, നമ്പറായ വണ്ടി ആയതുകൊണ്ടേ, മതം മാറിയ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ജനുവലെ പറയില്ല.
ആ, മീറ്റർ കാണേണ്ട പറയുള്ളൂ. ആ, അതാണ്.
റീപ്ലേസ് അപ്രോണ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
ഇല്ല,
ഏതോ ഒരു ഗ്ലാസ് മാറിക്കണു, വേറെ മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഓണർഷിപ്പ് എത്രയാണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ആയിക്കണു, മൂന്നാമത്തെ.
ഇപ്പൊ നിലവിലുള്ളത്? എങ്ങനെ മാറിയ പോലെ ജിഡിയാണ് ഓപ്ഷൻ വരുന്നില്ല
ആ, GD AC power steering പവറിന്റെ ഒക്കെ വരുന്ന ഫുൾ വണ്ടി.
വണ്ടിയില്ലേ? എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് ചെറിയ ചായക്കായ്ക്ക് കൊടുക്കാം, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ
ലിവൊക്കെ 2013 പ്ലാറ്റിനാക്കിയ വണ്ടിക്ക് 3.5 റുപ്യൊക്കെ മാർക്കറ്റ് ഉണ്ട്.
ആ,
ഇത് 3,30,000 റുപ്യൊക്കെ ഫുള്ള് ക്ലിയറിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ,
മൂന്നാം പിന്നെ നമ്മളെ ടച്ചപ്പ് പോളിഷൊക്കെ ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഒക്കെ ചൊറുക്കാക്കിയാണ് കൊടുക്കുക.
ലോൺ കയറോ?
ലോണ് കയറാതെ, ലോൺ കഴിയുമ്പോഴേ കയറാത്ത ഒരു 2.5 റുപ്യ, 2.75, 2.5 റുപ്യ എന്തായാലും ലോൺ കയറും.
ലോൺ കയറും. എന്നാലും ഒരു 10 70 റുപ്യ 80 റുപ്യക്ക് വണ്ടി ഇറക്കാം.
എവിടേക്കും ഡെലിവറി ചെയ്യട്ടോ, അതിനിവിടെ ആൾക്കാരുണ്ട്.
ആൾ കേരള
ആൾ കേരള ഡെലിവറി. ഇനി പുറത്തേക്കാണെങ്കിൽ കർണാടക പുറത്തേക്കും ചെയ്യാം.
ചെയ്യല്ലേ?
NOC എടുത്തുകാണ്ട് കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം. എങ്ങനെ നമ്മളെ ചെയ്ത് കൊടുക്കൂലേ?
എങ്ങനെ ചെയ്ത് കൊടുക്കും? ഓർക്ക് NOC എടുത്തിക്കാണ്ട് അന്ത നാട്ടിലേക്ക് നമുക്ക് ഡെലിവറി പണി കൊടുക്കാം.
കൊടുക്കാം.
ആ ആ, എങ്കിൽ കൊടുക്കാം.
ഏയ് തമിഴ്നാട് ഞങ്ങൾ കൊടുക്കാല്ലേ? ആ, ഓക്കെ. ഒരു 10 രൂപ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
20 മൈലേജ് കിട്ടും. എണ്ണ അടിച്ചാ പിന്നെ എണ്ണ അടിച്ചാ പൂജാണ്ട് അടിച്ചാ.
ആ, അതാണല്ലേ.
ഞാൻ ആകെ 200 റുപ്യൊക്കെ എണ്ണ അടിച്ചിട്ടുണ്ട്. അത് പുത്തനത്താണിക്ക് നിർത്തി വരാം.
ആ, പിന്നെ
200 റുപ്യക്ക് ബുള്ളറ്റിക്ക്, നിങ്ങളെ ബുള്ളറ്റിക്ക് അടിച്ചാലേ പുത്തനത്താണിക്കൊന്ന് പോരാ. അത് ആദ്യം മൈലേജ് AC-യില്.
അയ്യോ, എന്നാ അടുത്ത ALTO ആയിക്കോട്ടെ, വെള്ള കളറ്.
ALTO 2010 model, അഞ്ചാം മാസം വണ്ടി, പുതിയ റിന്യൂവൽ എടുത്തുകാണ്ട് കൊടുക്കുക.
ആ ആ
അഞ്ചാം മാസം റിന്യൂവൽ അത് എടുത്തുകാണ്ട് കൊടുക്കാം നമുക്ക്.
എടുത്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും.
1,05,000 റുപ്യക്ക് LXI വണ്ടി, എവിടെയും കിട്ടാത്ത ഓഫർ.
LX. ആ ആ ഓ
1,05,000 റുപ്യക്ക് പുതിയ റിന്യൂവൽ എടുത്തുകാണ്ട് കൊടുക്കുക. അല്ലെ ഓല് റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ 10,000 റുപ്യ കമ്മിയായി കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം. എങ്ങനെ നമ്മൾ കൊടുക്കും.
ആ 10,000 റുപ്യേന് പേപ്പറിന് തരാം.
ആ സീറ്റ് ഒരാളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ക്ലിയർ ആണ്. ഒന്ന് പോളിസി ചെയ്താണ്ടല്ലോ ഇതിമ്മ നോക്കിക്കാണ്ട് ഇങ്ങനെ ഭാര ആ ജാതി ക്വാളിറ്റി ഒക്കെ.
ആ ആ മുടി വാരല്ലേ?
ആ പിന്നെത്താ ആ
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാനല്ലേ? 1,05,000 റുപ്യക്ക് ലോൺ കയറുമ്പോ
1 ലക്ഷം ലോൺ ഏതൊക്കെ കയറാത്ത ഒരു 60 റുപ്യ 70 റുപ്യ കയറും.
ലോൺ കയറും.
പിന്നെത്താ ആ പിന്നെ 60,000 ഒന്നും വേണ്ട.
10-60,000 മുടക്കിൽ വണ്ടി എടുക്കാനല്ലേ? ആ
1,05,000 അല്ല, 60,000 കഴിഞ്ഞാല് 55 റുപ്യ 50 റുപ്യൊക്കെ മതി.
ആ ആ ആ 10-50 റുപ്യ മതിയല്ലേ
50 റുപ്യ 45 റുപ്യാണ് വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാനല്ലേ?
ആ
ആ പ്രൊഫൈൽ നമ്മളെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഇത് 2010 സെന്നസ്റ്റിലെ K series ഇഞ്ചൻ വരുന്നത്.
എന്നാ അടുത്തത് സെന്നസിലോ? ആ സെന്നസിലോ അടിപൊളി വണ്ടിയില.
AC power steering പവറിന്റെ ഒക്കെ വരുന്ന മുതല് ഇന്റീരിയലൊക്കെ പക്ക ക്വാളിറ്റി ഒക്കെ കാണിച്ചു കൊടുത്താളി.
ആ ആ
ആൾക്കാർ കണ്ടോട്ടെ, ഫോട്ടോ നമുക്ക് വിട്ടുകൊടുക്കാം.
ആ
ഓരോ വോയിസിൽ വന്നാൽ മതി. ഫോൺ വിളിച്ചാൽ ഈ നോൻപിന് പറ്റൂല.
കഴിഞ്ഞല്ലേ?
നോൻപല്ലാത്ത നേരത്തെ വിളിച്ചോട്ടെ, രാത്രി വിളിച്ചോട്ടെ, പ്രശ്നമില്ല.
വള്ളെങ്കിലും കുടിച്ചു കഴിഞ്ഞപ്പോ
വെള്ളം കുടിച്ചത് ആകെ ചങ്കിലെ വെള്ളം ഇപ്പൊ തന്നെ പറ്റിക്കാണ്ട് നിൽക്കുകയാണ്.
ആ ആകെ കൊടുത്ത മുടില്ലേ?
ഈ പോലെ പുളിമ്പാട വന്നാലേ ഇത് നമുക്ക് ചെറിയ കായിനെ കൊടുക്കണ്ട കേട്ടോ. 1,20,000 റുപ്യ കൊടുക്കാം നമുക്ക്.
സെന്നസിലെ കൊടുക്കാം. എത്ര മോഡലാണ്?
ആ ഇത് 2010 ലാസ്റ്റ് വണ്ടി, K series വരുന്ന വണ്ടി, കെ സീരീസ് ഇഞ്ചൻ വരുന്ന വണ്ടി.
ഇഞ്ചമൻ. ആ നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
മൈലേജ് ഒരു 15-16 കിട്ടും.
കിട്ടും ചെയ്യാലോ അല്ലേ?
എകരത്തുനിന്ന് പോകും ചച്ചാ.
ആ അതാ മെയിനായിട്ട് വരുന്നത്.
നല്ല സുഖമാണ് യാത്ര ചെയ്യാൻ.
ഓടിയെന്ന് പറയാണ്ടത്
ഓടിക്കേണ്ടത് എത്ര പോലെ വിളിച്ചോട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കാം, ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം.
മറ്റെന്താ പറയുക, എന്തേലും പറഞ്ഞേക്കാണ്ട് കിലോമീറ്റർ ഒക്കെ തെറ്റിയാലേ ചടപ്പാണ്.
ആ അത് കുഴപ്പമാണല്ലോ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്തോണ്ടില്ല.
റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
10-18 മൈലേജും കിട്ടൂലേ?
15-16 മൈലേജ് കിട്ടും.
അത്രേ അല്ലേ?
18ഒക്കെ കിട്ടണമെങ്കിൽ ഒന്നേകാലം എണ്ണ അടിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ഓക്കെ. എന്നാ അടുത്തത് എ സ്റ്റാർ ആയിക്കോട്ടെ അല്ലേ?
എ സ്റ്റാർ 2010 മോഡല് K series engine തന്നെ. ഇത് 1,10,000 റുപ്യ കൊടുക്കാം, എവിടെയും കിട്ടാത്ത ഓഫർ.
ആ 1.10-ന് കൊടുക്കാല്ലേ?
ആ 4 പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1,10,000 റുപ്യ. അതിനാ ലൈറ്റ് ഉണ്ട്, ബാക്കത്തെ റിവേഴ്സ് ലൈറ്റ്.
ആ
ചെറിയ പൊട്ടുണ്ടായാൽ നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റിലാണ് കൊടുക്കില്ല.
1,10,000 റുപ്യയിൽ നമുക്ക് കൊടുക്കാം. നല്ല വണ്ടി കേട്ടോ, സാധാരണക്കാർക്കിടയിലെ വണ്ടിയല്ലേ.
നല്ല കിട്ടുന്ന വണ്ടി. ആ ആ അതാണ് വൃത്തിയുള്ള വണ്ടിയില്ലേ?
എന്താ കേട്ടോ, വൃത്തിക്കാരൻ വണ്ടി.
അതാണ് ഇന്ത്യയിലെ നോക്കുകയാണെങ്കിൽ അത് ഉഷാറാണല്ലേ?
ആ AC power steering 2 door പവറിൻ്റെ ഒക്കെ വരുന്നത്.
എല്ലാം വരില്ലേ?
VXI വണ്ടി.
ആ ഇത് കിലോമീറ്റർ വരാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ നമുക്ക് വിട്ടു കൊടുക്കാം. അതൊക്കെ എന്തേലും പറഞ്ഞ കാര്യമില്ല. 80-90 മനസ്സിലുള്ളത്.
ഉള്ളല്ലേ?
ആ ഓണർഷിപ്പ് എത്ര സെക്കൻഡാണ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാതാണ്
റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കുമല്ലേ?
അതിന് ഏത് സാധാരണക്കാർ വരികയാണെങ്കിൽ ഓൾക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മൾ അക്ബർ ഇട്ടിക്കണ പരിപാടിയില്ല.
ഇല്ല,
അതിന്മേൽ ഒരു ബോണ്ട് മാറിക്കണ ഓൾക്ക് അറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും. ആ
ഡിക്ക് മാറിക്കണ അറിയില്ല, പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ഇവിടെ മാത്രം ജീവിച്ചാ പോയല്ലോ.
ആ ആ അതാണ്.
ശ്വാസം മൂടാൻ പറഞ്ഞാൽ കഴിഞ്ഞാൽ മതി. ഈ നുണ പറഞ്ഞാല് ശ്വാസം മൂടാൻ പറഞ്ഞാൽ കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ? മാക്സിമം ലോൺ
എല്ലാം കൊണ്ട് സാർ ലോണൊക്കെ നമുക്ക് പരമാവധി കയറ്റി കൊടുക്കാം.
എത്ര ചോദിക്കണ
സിവില് കാര്യമൊക്കെ 1,10,000 റുപ്യൊക്കെ കൊടുക്കണേ. എത്ര അതിനൊക്കെ ലോൺ ഇടാം.
കൊടുക്കണില്ല? എത്ര
ഒരു അരപ്പാന ഒരു പാന പണ്ടം കൊണ്ടേക്കാണ് വെക്കാന്നല്ലാതെ.
എന്നിട്ട് നേരെ വാങ്ങിയാ മതില്ലേ?
പിന്നത്തെ ചെറിയ പരിപാടിക്കൊക്കെ അതാ നല്ല. ഈ ലോണിന് ആൾക്കാർക്ക് തിന്നാൻ കൊടുക്കണ വെറുതെയാണ്.
ആ
10,000 റുപ്യ ഇത് കൊടുക്കണം.
ആ തിന്നാനല്ലേ?
ഈ പിന്നത്തെ ആ വെറുതെ ഈ എഴുതലും കുത്തലും ഇറങ്ങാണ്ടേ പേപ്പർ വർക്ക് ഇറങ്ങാണ്ടേ.
ആ അത് വേറെ ഉണ്ട്.
ഇത് നമുക്ക് സ്വർണം വെറുതെ ഷോക്കേസിലൊക്കെയാണല്ലേ.
ആ
ആ 300 റുപ്യേന്റെ ആ റോഡ് ഗോൾഡ് ഇല്ല, അതാണ് മേടിച്ചു കൊടുത്താൽ മതി തൽക്കാലം. അങ്ങനത്തെ മാലേ തൽക്കാലം ഒരു കൊല്ലം കൊണ്ട് ഒരു 5-6 മാസം കൊണ്ടേ വെക്കുക, സിമ്പിളായിട്ട് എടുക്കുക.
ആ തൽക്കാലത്തിന്.
കുറിയ തറ കിട്ടിയാല് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ.
ആ അതാണല്ലേ.
മറ്റീന് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ പണ്ടം വെക്കണീന്.
ആ ജലാലില്ല ചെറിയ.
വേറെ ചുണ്ടും ചുറി മതിയില്ലേ, അതിന് ചെലവില്ലല്ലോ.
ആ ഇല്ലല്ലേ?
ഈ പണ്ടം കൊടുക്കുക നമ്മൾക്ക് കായ് കിട്ടുക.
ആ അതെ
ഒരു പാന എങ്ങനെയായാലും 60,000 ഉറുപ്പ്യ കിട്ടൂലേ?
കിട്ടുമല്ലോ.
ഇപ്പൊ 66,000 ഉറുപ്പ്യ വില.
അതെ
ഒരു പവന് 60,000 ഉറുപ്പ്യ ബാങ്കിൽ നിന്ന് കിട്ടും.
കിട്ടും.
രണ്ട് പാൻ വെച്ചാൽ ഈ എസ്റ്റാർ കൊണ്ടുപോവാ, ആ വണ്ടി കൊണ്ടുപോവാ, അപ്പുറത്തുള്ള വണ്ടി കൊണ്ടുപോവാ.
ആ ആ
രണ്ട് പാൻ വെച്ചാൽ മതി.
എല്ലാം കൊണ്ടുപോകല്ലേ?
ആ ഈ മൂന്ന് വണ്ടി കൊണ്ടുപോവാ, ഇതും കൊണ്ടുപോവാ, ഈ ലൈനിലുള്ള ഫുള്ള് കൊണ്ടുപോവാ.
അത് വാങ്ങി
എല്ലാം ചെറിയ കായ്ക്ക് കൊടുക്കണം.
കൊടുക്കാനല്ലേ?
ഇനി ഇതിലേറെ ഓഫർ വണ്ടി അവിടെ ഉണ്ട്, അവിടെ പോവാണ്.
ആ വേറെ വേറെ കാണിച്ചു കൊടുക്ക.
110 120 വണ്ടി അവിടെ കിടക്കണം നമ്മളെ ഗോഡൗണിൽ. അത് ഇന്നലെ ഉത്സാഹിച്ചാണ് ഞാൻ.
അതെ
ഫുള്ള് ദുനിയാവ് എല്ലാവർക്കും വണ്ടി കൊടുക്കുക.
അങ്ങനെ കൊടുക്കല്ലേ നീ പെരുന്നാക്ക്?
ആ ഈ പെരുന്നാൾക്ക് എല്ലാവരും കുടിക്ക് വണ്ടി കൊടുക്കുക, ചെറിയ കായ്ക്ക് എവിടെ കിട്ടാത്ത ഓഫറിൽ അവിടെ കൊടുക്കാണ്.
ആ അതാ. എന്നാ അടുത്ത് NS-ലേക്കോട്ടല്ലേ ഗോൾഡ് കളറ്?
ഇത് AC power steering, പവറിന്റെ 29 ടാക്സി, 29 റിന്യൂവൽ, സെക്കൻഡ് ചാവി, റിമോട്ട് ഒക്കെ ഉള്ള മോല്.
29 മോഡലാണ്.
സീറ്റ് കവറൊക്കെ കണ്ടില്ല, പുതിയതായിട്ട് അടിച്ചിക്കണം. അത് നോക്കി, AC ഒക്കെ കമ്പിളി പോപ്പിന്റെ തണുപ്പാണ്.
ആ
ലിമിറ്റഡ് ഈസം വണ്ടി, അലവിയിൽ കമ്പനി വരുന്ന ഐറ്റം, ലിമിറ്റഡ് ഈസം വണ്ടി.
അലവിയിലിട്ടുണ്ടല്ലോ. ആ
ഇത് നോക്കി നിങ്ങള്, ചോർക്കിലുള്ള സീറ്റ് കവർ എന്താ മോശമുള്ളത്?
അടിപൊളിയായി ചെയ്തോണ്ടില്ല.
അടിപൊളിയായിട്ട് ചെയ്തത്. ഇന്റീരിയർ പോളീസൊക്കെ ചെയ്ത് കണ്ട് ആൾക്കാർക്ക് കൊടുക്കാണ്.
അലവിയിലുണ്ട്.
1,10,000 റുപ്യക്ക് 5 കൊല്ലത്തെ പേപ്പർ തയ്ച്ചുള്ള വണ്ടി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഇത് വന്നാ പത്തുള്ളൂ. ആ
1,10,000 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
മോഡൽ എത്ര? 9 മോഡൽ
മോഡൽ 2009 VXI, AC power steering, പവറിന്റെ 2 സെൻട്രൽ ലോക്ക്, 2 ചാവി ഒക്കെ ഉണ്ട്.
ഉള്ള വണ്ടി.
ആ ഒക്കെ ഉണ്ട്.
അലവിയിലുണ്ട്, ടയറുണ്ട്, ഒക്കെ ഉള്ള വണ്ടില്ലേ? ഇതുമാ എത്ര വയ്ക്കുന്ന?
1,10,000 റുപ്യ കൊടുക്കും.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
റെഡി പൈസ കൊണ്ടേക്കോളൂ. 1.10-ന്
ആ ഒരു 10-18 മൈലേജ് കിട്ടുമോ?
15 16 കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ മൈലേജ് കിട്ടും.
ഓടിക്കണ പറയാനില്ലല്ലോ.
ഓടിക്കുന്നുണ്ട് 1,99,000 ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. Ownership നിലവിലില്ല അല്ലേ?
Ownership second.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് ഇല്ല, ഒരു ആക്സിഡന്റും ഇല്ല ഇതിന്മേൽ.
ഇല്ലല്ലേ അല്ലേ?
ഒരു റീപ്ലേസ് ഇല്ല. ഇഞ്ചർ റൂമൊക്കെ നോക്കി നിങ്ങള്.
ആ ചോറ് കഴിക്കാൻ പറ്റൂ.
2009 മോഡലാണ്. ഓയിലില്ല, ചോറ് വെച്ചാ
ആ ഓയിലില്ലെങ്കിലേ.
ഓയിലില്ല. ഇതൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സെന്നസിൽ കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ അതെ അത്ര.
2009-ല് നോക്കി നിങ്ങൾ ഇതിന്റെ വൃത്തി നോക്കി, എന്തേലും പറയില്ല.
ആ
ഞാൻ കാണാതെ പുറം കാഴ്ച പറഞ്ഞിട്ടില്ലേ.
ആ
പാനൽ മാറിയിട്ടില്ല, പിന്നെ ബോണ്ട് മാറിയില്ല, ഒന്നും മാറിയില്ല.
അതെ അതെ എല്ലാം മാറാത്ത വണ്ടില്ലേ?
പിന്നെത്താ
ആ എല്ലാം കൂടി ഉഷാറാണ്. 1,10,000 രൂപ തന്നെ കൊടുക്കാറല്ലേ?
1,10,000 റുപ്യക്ക് 29 പേപ്പറിൽ കൊടുക്കാം. ഇനി ഓട്ടോമാറ്റിക് സെന്നാണ്, എവിടെ ഉണ്ടാവില്ല.
ഓക്കെ എന്നാ അത്.
നിങ്ങൾ കുറെ പോയിക്കും ഓട്ടോമാറ്റിക് നിങ്ങൾ കണ്ടുക്കണോ?
ആ ഓട്ടോമാറ്റിക് തന്നെ ആ അപ്പൊ
ആ 98 മോഡല്, 28 വരെ പേപ്പറുള്ളത്.
ഇത് കേരള വണ്ടി അല്ലല്ലോ?
കേരള വണ്ടി, ഇതൊക്കെ കേരള വണ്ടി അല്ലല്ലോ, ഒറിജിനൽ ഡോക്ടറെ പേരിലാണ് ഇപ്പോഴും വണ്ടിയുള്ളത്.
ആ ഒറിജിനൽ കേരള വണ്ടി ഉള്ളതല്ലേ?
ആ
ആ അലവിലൊക്കെ ചെയ്ത വണ്ടിയിലാ?
അലവിയിലൊക്കെ ചെയ്താൽ അലവിയിലൊക്കെ ഇതിമ വരുന്നതാണ്.
കമ്പനി വരുന്ന
ആ ലിമിറ്റഡ് ഈസം വണ്ടി, ഓട്ടോമാറ്റിക്.
അങ്ങനെ വരുന്ന ഓട്ടോമാറ്റിക് ആണല്ലേ?
ചെറിയ സാധാരണക്കാർക്കൊക്കെ ഓട്ടോമാറ്റിക് കുറെ ചോദിച്ചാലില്ലേ, ചെറിയ കായ്ക്കാണ് കൊടുക്കണം.
ആ
1.5 ലക്ഷം റുപ്യ ഒന്നും ചോദിച്ചില്ല ഇതിന്.
ഇല്ല, ചെറിയ കായ് കൊടുക്കും.
ഇത് 95,000 റുപ്യ കൊടുക്കണം.
95,000 റുപ്യക്ക് ഓട്ടോമാറ്റിക് സെന്ന് കൊടുക്കും.
ഓട്ടോമാറ്റിക് മുതൽ കൊണ്ടേക്കോട്ടെ. പിന്നെ 95,000 റുപ്യക്ക് ഇത് 1.25 1.5 റുപ്യൊക്കെ ചോദിച്ചല്ലേ, നമ്മൾ 95,000 റുപ്യ കൊടുക്കണം.
ആ വെറും
ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കുക.
സെന്നില്ല ഓട്ടോമാറ്റിക്.
ആൾക്കാർ കൊണ്ടേക്കോട്ടാണ് ഉപയോഗിച്ചട്ടെ.
അതെ
കാലിനൊക്കെ കുഴപ്പമുണ്ടാവില്ല. കാല് ഒരു കാലിനൊക്കെ ഇതിലുള്ളോലും അല്ലെങ്കിൽ പിന്നെ പഠിച്ചാനും ഇതിനൊക്കെ പറ്റും, പെണ്ണുങ്ങൾക്ക് ഉപയോഗിച്ചാനൊക്കെ പറ്റും.
പറ്റുണ്ടല്ലേ? ലേഡീസിനൊക്കെ പറ്റുണ്ട്.
അടിപൊളി വണ്ടി.
എത്ര മോഡലാണ്? 93?
98 മോഡല്, 27 ലാസ്റ്റ് വരെ പേപ്പർ, എല്ലാം ക്ലിയർ, പുകടസ്റ്റ് വരെ ക്ലിയർ.
എത്ര പേപ്പറുണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ
ഇങ്ങനത്തെ വണ്ടി AC power steering ഒക്കെ വരുന്ന 65,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക് തന്നില്ല, ഓടി വണ്ടില്ലേ? എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് 95,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം അല്ലേ?
ആ അതിലെന്തെങ്കിലും കമ്മിയായി കൊടുക്കാം. അവിടുന്ന് കിട്ടണ ഈ ഓഫറിൽ
ആ ഓട്ടോമാറ്റിക് തന്നെയാണ്. 95,000 റുപ്യക്ക് അലവിയിലുണ്ട്. എല്ലാ പരിപാടികളും ഉണ്ടല്ലേ?
എല്ലാം ഉള്ള മുതല്
10-15 മൈലേജ് കിട്ടോ?
15ഒന്നും കിട്ടൂല, ഒരു 10 12 കിട്ടുള്ളൂ, 10 കിട്ടുള്ളൂ.
10 കിട്ടോ? ആ ലെവലിലെ മൈലേജിന് കാര്യം പറഞ്ഞു കൊടുക്ക കിട്ടുള്ളൂ അല്ലേ?
അങ്ങനെ പറഞ്ഞാൽ മതി. മറ്റേ എന്താ പറയുക, ഓട്ടോമാറ്റിക് ആ 1.5 ലിറ്റർ അടിച്ചേണ്ടി വരും, എന്നാ 15 കിട്ടും.
എന്നാ 15 കിട്ടുമല്ലോ അല്ലേ? ആ
ഇത് ഫുൾ ടാങ്ക് ആക്കി അടക്കുക, അങ്ങനെ ഓടുക, അത്ര ഓട്ടോമാറ്റിക് അല്ലേ.
ആ അത്ര മാത്രം. ആ അതാണ്. ഓക്കെ, എന്നാ അടുത്ത വണ്ടി അൾട്ടോ ആണല്ലോ.
ഇത് 2004 മോഡല്, 2004 മോഡല് 29 ടാക്സ് ഒക്കെ ഉള്ള LX Alto.
LX
ഇത് നമുക്ക് 55 റുപ്യ കൊടുക്കാം.
55 റുപ്യ അൾട്ടോ എടുക്കാം.
29 പേപ്പറൊക്കെ ഉള്ളത്.
ആ ആ ആ
നല്ല വണ്ടി. ഇതിമ്മ എന്താ പറയുക, ഈ ഒരു സാധനം മാറ്റാണ്ട് അത് നമുക്ക് മാറ്റി കൊടുക്കാം.
ആ
ബാക്കിയൊക്കെ ഉള്ളു ഫുള്ള് കണ്ടിട്ട് ഈ സാധനം നമുക്ക് കൊടുക്കും, മാറ്റി കൊടുക്കും.
അത് തുരുമ്പടിച്ചുകൊണ്ട് അത് മാറ്റി കൊടുക്കാം.
തുരുമ്പൊടിച്ചോണ മാറ്റി കൊടുക്കാം. ആകെ 700 റുപ്യേന് വരും. ബദർ സിപ്പ് അറിയും, ബദർ സിപ്പ്, ബദർ സിപ്പ് പറഞ്ഞ സാധനമാണ്.
ആ എല്ലാത്തിനും മാറ്റി കൊടുക്കാം.
ആ നാലും കിട്ടും, 4 സെറ്റ് കിട്ടും.
ആ
ആകെ 600 റുപ്യ 700 റുപ്യേന് വരിക.
വരുള്ളൂ. അത് മാറ്റി ക്ലിയർ ആക്കി കൊടുക്കൂലേ?
മാറ്റിയിട്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് കൊടുക്കാം 60 റുപ്യ.
ആ ഇഞ്ചർ റൂം ഒന്ന് കാണിച്ചു നോക്കാല്ലേ?
ഇനി ഇതിന്റെ ഉള്ളു കണ്ടളി, ഇഞ്ച റൂമൊക്കെ കണ്ടളി, നല്ല നല്ല ക്വാളിറ്റി കണ്ടില്ല നിങ്ങള്?
60 റുപ്യേന്റെ വണ്ടിക്ക് ഇഞ്ചർ റൂം. ആ പൊട്ടിയിട്ടൊന്നും ഇല്ലല്ലേ?
വൃത്തിയില്ല നിങ്ങള് പറഞ്ഞോളി. ഇല്ല ഇല്ല, തുട്ടലും മുട്ടലും കുട്ടലൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? എല്ലാം ക്ലിയർ ആക്കി കേട്ടപ്പനാക്കി കൊടുക്കും.
ഫുള്ള് ചൊറുക്കാക്കിയാണ് കൊടുക്കുക 60 റുപ്യ.
60 റുപ്യക്ക് അൾട്ടല്ലേ?
അതിൽ ഓളെ പേരിന്ന് മാറ്റിയിട്ട് ഇന്റീരിയർ പോളിസി ചെയ്തിട്ട് ഒക്കെ കൊടുക്കാം.
ആ
അത് എല്ലാത്തിലും പറയേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ എത്ര
ഒക്കെ 29 പേപ്പർ.
പേപ്പറും ഉണ്ടല്ലോ അല്ലേ? 10 15.
ഒരു 2006 maruthi കൊടുക്കേണ്ട 60 റുപ്യ.
ആ
ഇതിനും 60 റുപ്യ. അപ്പൊ അൾട്ടേറ്റും പോകാലോ ഫൗർ എടുത്തിക്കാണ്ട്.
ആ അതാണ്, കുറച്ച് വലിപ്പം ഉണ്ടാവും.
ആ പിന്നെത്താ
ആ എന്നാ വേഗം അതേമാതിരി തന്നെ ഉണ്ടല്ലോ, സെന്ന് പറയണ്ടല്ലോ.
സെന്നത് ഓഫറിൽ കൊടുക്കണം, ഓഫർ പ്രൈസ് ആണിത്.
ഈ സെന്ന് ഓഫറിലൊക്കെ
ആ അത് ഓഫർ പ്രൈസ്, ഓടിയും കിട്ടാത്ത ഓഫർ.
ആ അതിനോട് മുമ്പിലെ മൂക്ക് വന്നല്ലോ.
ആ ഗ്രില്ലൊക്കെ നമുക്കൊരു 500-500 റുപ്യക്കാളും മേടിച്ചു കൊടുക്കാം, അതൊന്നും സീനില്ല.
മൂക്ക് പോയ വണ്ടിയില്ലേ വെച്ചെടുക്കും.
ആ അത് നോക്കണ്ട, ഉള്ള വെച്ചു കൊടുക്കാം നമുക്ക്. അത് എന്താ വെച്ചാല് പൊട്ടീനു, അപ്പൊ പൊട്ടിയപ്പോൾ ഒഴിവാക്കി.
ആ ആ
ആ പൊട്ടിക്കണിയാലേറെ നല്ലതേ.
ഇല്ലാത്തല്ലേ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2004 മോഡൽ 27 ലാസ്റ്റ് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടി.
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതൊന്ന് സർവീസ് ചെയ്ത് മൊഞ്ചത്തി പെണ്ണാക്കിക്കാണ്ട് കൊടുക്കാൻ നമുക്ക്.
ആ സുന്ദരിയാക്കിട്ട് കൊടുക്കും.
VXI വണ്ടിയാണ്. AC വരും, പവർ സ്റ്റാരിങ് വരും, ബാക്ക് വൈപ്പർ വരും, എല്ലാം.
വിൻഡോ വരുമോ?
പിന്നെ 2 ഡോർ പവറിന്റെയും വരും.
വരുന്ന ടയറും ഉണ്ടല്ലേ?
VXI ആണ്. ചെറിയ കായിന കൊടുക്കണ 1 ലക്ഷം റുപ്യേന്റെ വണ്ടിയാണ്. ഓഫറിൽ കൊടുക്കുക 65,000 റുപ്യക്ക്.
65,000 റുപ്യക്ക്
65,000 റുപ്യക്ക് എവിടെയും കിട്ടാത്ത ഓഫറിൽ.
വിലക്ക് കൊടുക്കും നമ്മള്.
അതിലെ ഗ്രില്ലിന്റെ കായ് 500 റുപ്യ അത് കമ്മിയാക്കിയും കൊടുക്കാം.
ആ അത് കുറച്ചും കൊടുക്കും. ആ
65,000 റുപ്യ കിട്ടണം കേട്ടോ ഇതിനെ.
ആ കിട്ടണം.
ഇതിമ മറ്റേ പേരിന് മാറ്റിൽ ഇതൊന്നും ഉണ്ടാവില്ല.
ഇല്ല അതെ,
ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കണം. AC ഒക്കെ കമ്പിളി പോപ്പിലെ തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
ഊട്ടിക്ക് വരെ പോകണ്ട പറഞ്ഞത്
ഊട്ടിക്ക് വരെ പോകണ്ട, ഇതിലൊരു അരമണിക്കൂർ ഇരുന്നാൽ മതി.
മതിയല്ലേ?
ആ പിന്നെ നല്ല തണുപ്പാണ്.
ആ സുഖം കിട്ടും. ആ അതെ, മൂക്കൊക്കെ മാറ്റി ചൊറുക്കാക്കിട്ട് കൊടുക്കൂലേ?
ഇത് ഒരു ഗ്രില്ലൊക്കാനുള്ളൂ, വലിയ പണിയൊന്നുമില്ല.
ആ അതെ, ഇല്ല അല്ലേ, ഒക്കെ റെഡി ആക്കി കൊടുക്കാല്ലേ? 65,000 റുപ്യക്ക് തന്നെ ഓഫർ വിലക്കില്ലേ
65,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ VXI തന്നെ.
കൊടുക്കാല്ലേ?
27 വരെ പേപ്പർ ഒക്കെ ഉള്ള പേപ്പർ.
ആ
പിന്നെ ഇൻഷുറൻസ് ആയാലും പുതിയ കെട്ടിയും കൊടുക്കാം.
തേർഡ് പാർട്ട്.
ആ തേർഡ് പാർട്ടിലത് ഫസ്റ്റ് പാർട്ട് കിട്ടുമല്ലോ.
ആ കിട്ടില്ലല്ലേ? അല്ല എന്നാ അടുത്താണ് ആ സാൻഡ്രോ
അടുത്ത സാൻഡ്രോസിങ് 2006 മോഡല്, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
6 മോഡലോ
6 മോഡല് 7-ാം മാസം വണ്ടി. AC power steering 2 door പവറിൻ്റെ ഒക്കെ വരുന്ന മോഡല്.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഇത് ഓഫറല്ല.
ഇത് 62,000 റുപ്യ കൊടുക്കാം.
ആ 62.
70 റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്, 62,000 റുപ്യക്ക് കൊണ്ടേക്കോട്ടെ മുതല്.
ആ
വാഗണറിന്റെ ഹൈറ്റിൽ ഇരിക്കും ചേച്ചാ, വാഗണറിന്റെ ഹൈറ്റിൽ പോകും ചേച്ചാ.
ആ
2006 വാഗണറിന് 70 റുപ്യ 75 റുപ്യക്ക് വരും.
ആ
ഇതിനാകെ 62,000 റുപ്യക്ക് ഓഫറിൽ കൊടുക്കാം.
62,000 റുപ്യക്ക്
ആ കൊടുക്കാം. AC power steering പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി, കിഡിലെ വണ്ടി.
എല്ലാം വരുന്ന കിടിലം വണ്ടി. ആ വേറെ 62,000 റുപ്യക്ക്
62,000 റുപ്യക്ക് കൊടുന്ന കിട്ടുക കിട്ടൂല.
കേരളത്തിൽ കിട്ടുമോ?
കേരളത്തെ മലപ്പുറം ജില്ലയിൽ കിട്ടുക വെച്ചാൽ മതി.
ആ അതെ. എന്നാ അടുത്തോണ്ട് വീണ്ടും തന്നെ ഉള്ളോ?
ഇത് അലവിയിലൊക്കെ ചെയ്ത വണ്ടിയാണ്, ഫുള്ള് കിടിലം വണ്ടിയാ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
ഇത് എന്നോട് ചാകരല
ഇത് നമുക്ക് 1,10,000 റുപ്യ കിട്ടണം. ഇത് എമോക്കിന്റെ ടയർ ഈ അലവിയിൽ തന്നെ വരും ഒരു 10-35,000 റുപ്യ.
1.10-ന് ബ്ലാക്ക് എഡിഷൻ ഉണ്ട്. 35,000 റുപ്യ അലവിലടിക്കല്.
ഈ അലവിയിലും ടയറും പാടെ വരും 35,000 റുപ്യ.
ആ
Full AC power steering 2 door പവറിന്റെ ഒക്കെ വരുന്ന ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
വണ്ടിയിലെ ആ
ഇത് നമുക്ക് 1,10,000 റുപ്യക്ക് കൊടുക്കാം. അതിൽ 6 റുപ്യക്ക് എണ്ണ ഫ്രീ, പേരിന്ന് മാറ്റലൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
എത്ര പേപ്പർ തന്നെ സീറ്റുകൾ കാര്യങ്ങളൊക്കെ അടിപൊളിയല്ലേ?
എല്ലാം ഉണ്ട്, ഫുള്ള് ക്വാളിറ്റിയാണ്.
എന്താ ലുക്ക് തന്നെ.
അലവിയിലൊക്കെ കണ്ടില്ല നിങ്ങളെ, ഫുൾ ചൊർക്ക്
അലവിലുണ്ട്, 2 ഡോർ വിൻഡോ ഉണ്ട്, സീറ്റുകൾ കാര്യങ്ങളുണ്ട്.
ഒക്കെ ഉണ്ട്.
ഓ ഗീർ നോബ് ഉണ്ടല്ല, എന്താ നോബ് അതും ചെയ്തു, എല്ലാം ചെയ്തോണ്ടില്ല, ടയറും ഉണ്ട്.
എല്ലാം ചെയ്ത മുതല് നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ക്വാളിറ്റിക്കാരൻ വണ്ടി അറിയാലല്ലേ?
ആ
അതോ എത്ര?
1,10,000 റുപ്യ കൊടുക്കാം.
1.10-ന് സെന്ന് കൊടുക്കാ, എല്ലാം ചെയ്ത.
1,10,000 റുപ്യക്ക് ഈ മുഞ്ചത്തി പെണ്ണിനെ കൊണ്ടേക്കോട്ടെ. അലേവിയിൽ 35,000 റുപ്യന്റെ അലേവിയില് സ്കാറ്റിങ് കാര്യങ്ങള് ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ
ഇതിപ്പോ എന്താ പറയാ, നോൻപാണ്, അല്ലെങ്കിൽ നമ്മൾ കലക്കി കുടിച്ച് കടുവർത്തിന്. ഈ നോൻപാകുമ്പോ തള്ളിയത്തെ വെള്ളം പറ്റിയാലേ ഒരു നോൻപ് മുറിച്ചാ പിന്നെ ആ നേരം ആകുമ്പത്തിനും മറ്റോ മുറിച്ചു എന്നാണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ അപ്പൊ മുറിച്ചാതെ പോകണം നമ്മള്.
ആ മുറിച്ചാ പോവാണ്.
അത്
അതാണ് നിങ്ങളോട് നേരത്തെ വരാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ കുറച്ച് നേരം വെക്ക്, ഞാൻ വെക്കാൻ നോക്കണ്ട.
എന്തായാലും ഒരു 10-15 മൈലേജ് കിട്ടൂലേ?
15 കിട്ടും.
എന്തായാലും കിട്ടും.
വണ്ടി മിയാ മിയാണ്. വണ്ടി വേണമെങ്കിൽ കാസർഗോഡല്ല കന്യാകുമാരി അല്ല എല്ലായിടത്തും ചിറ്റി അടിച്ച് കറങ്ങി വന്നോട്ടെ, പൗതി അന്ന് കാണ്ട് എന്നിട്ട് ബാക്കി വന്നാൽ മതി.
വന്നോട്ടെ. ആ അത്ര
മെക്കാനിക്ക് 100ക്ക് 100.
അത്ര ഗ്യാരണ്ടിയാണ്.
ഏത് സെന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പറയും മെക്കാനിക്ക് 100ക്ക് 100.
ആ
ALTO കൊടുക്കുകയാണെങ്കിൽ പറയും, എല്ലാ വണ്ടി നമ്മൾ പറയും ഗ്യാരണ്ടി പറഞ്ഞ പൗതി തന്നോട്ടെ.
ഗ്യാരണ്ടി ആണ് കൊടുക്കുള്ളൂ.
ഓല് കാസർഗോഡോ കണ്ണൂര്. നമ്മളൊരു വണ്ടി പിന്നെ ഒരു വണ്ടി ഇതേമാതിരി ഓൻ ബാസിക്ക് കൊണ്ടുപോയി, ഓൻ അതേമാതിരി തിരിച്ചു വന്നു.
ആ ആ
അന്നെ ഞാൻ SH പറഞ്ഞു. ഏത് ചെറിയ മറ്റേ ഏതാണ് ഫോർഡിന്റെ ഒരു അല്ല വേറൊരു ഐറ്റം, ആ മൂടിങ്ങനെ കുറച്ച് നീണ്ട ഐറ്റം ഉണ്ടല്ലോ ഫോർഡിന്റെ ഒരു ആ SPR, Ford SPR വണ്ടി, അത് 2008 വണ്ടി.
ഫോർഡ് ഫിയസ്റ്റ, ഫിഗോ, ഫോർഡ് എസ്പയറ അല്ലേ? ആ ആ
ഞാൻ മറിച്ചാൽ പോയി വന്നാണ്. ഓനെ മറ്റേ പിന്നെ ഇവിടക്കൊക്കെ ഡൽഹിയൊക്കെ ചുറ്റി വന്നു ആ വണ്ടി.
ആ ടൂർ അടിച്ച് വന്നു.
മൈലേജിനുണ്ട് പകുതി കായ് വന്നു. ഓനോട് പറഞ്ഞു എനിക്കൊരു 5000 റുപ്യ മാടെ ഏറെ തരാറുണ്ട്. ആ ജാതി വെല്ലുവിളിയല്ല നമ്മള്. ഇനി ബീറ്റ് ഇതാക്കണു 2013 മോഡല്.
ബീറ്റ് 13 മോഡല്.
2013 മോഡല് ബീറ്റാണ്. AC power steering പവറിന്റെ വരും.
ആ
ഇതിന് AC-ക്ക് ചെറിയ തണുപ്പമ്മിണ്ട്.
കമ്മിണ്ട്,
അപ്പൊ നമ്മൾ ചെറിയ മാരുതിക്കാറിന് 2007 മോഡലിന് കായ്ക്കാണ് കൊടുക്കുകയാണ്.
തണുപ്പമ്മിണ്ടായിട്ട്.
ആ ആ ഇന്റീരിയലൊക്കെ പക്കാണ്, നമ്മൾ ഫോട്ടോ മുട്ടെടുത്തോണ്ട്.
ആ കൊടുക്കാലോ അല്ലേ?
ആ അപ്പൊ നമുക്ക് ഇത് നമുക്ക് ഒരു 75,000 റുപ്യ കൊടുക്കാം.
ആ ആ
അതിൽ കമ്മിയാക്കാൻ നിൽക്കരുത്. 75,000 റുപ്യക്ക് 2007 മാരുതിന്റെ കായ്ക്ക്
രണ്ടാമത്തെ അതിനേക്ക് 13 ബീറ്റ് കൊടുക്കാം.
ബീറ്റ് കൊടുക്കാം. 75,000.
കിലോമീറ്റർ അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ
ഒന്നിന് വില ഉണ്ടോ?
ഒന്നിന് മേലൊന്നുമില്ല, ഒന്നിന്റെ അടിയിലാണിത്.
അടിയിലാണ്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് അല്ല 3 4 4.
ഓണർഷിപ്പോ നിലവിലുള്ളല്ലേ?
ആ റീപ്ലേസോ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റ്?
75,000 റുപ്യ കിട്ടണം കേട്ടോ.
75,000 റുപ്യക്ക് ബീറ്റിലെ 13 മോഡൽ ബീറ്റാണ്.
ബീറ്റ് കൊടുക്കുക. 13 മോഡൽ ബീറ്റ്.
വന്ന് ചെക്ക് ചെയ്തിട്ടോളില്ലേ?
പിന്നെ മെക്കാനിക്കലൊന്നും കുഴപ്പമില്ല.
ആ ആ
ആ AC ചെറിയ തണുപ്പമ്മില്ല, അത് 2000 റുപ്യ 3000 റുപ്യ പണി ഉണ്ടാവുള്ളൂ.
ആ
അതൊക്കെ ഓലെടുക്കുക. ഈ ഉള്ള കണ്ടീഷനിൽ 75,000 റുപ്യ ബീറ്റ് ഓടി കിട്ടൂല.
കിട്ടൂലല്ലേ? അതും ആ അതാണ്.
13 മീറ്റർ ഒന്നും കിട്ടാ കിട്ടൂല.
എന്നാ അടുത്താണ് സ്പാർക്ക് ആയിക്കോട്ടെ.
പാർക്ക് 5 കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടിയാണ്. 2010 മോഡല്, ഫുള്ള് ക്ലീൻ പീസ് വണ്ടി.
10 മണഞ്ചാലും പേപ്പർ ഉണ്ട്,
ആ ആ ആ പേപ്പർ എടുത്തത്.
എടുത്തോണ്ടില്ലേ?
ഇത് നമുക്ക് 65,000 റുപ്യ കൊടുക്കാം.
വേറെ 65,000 റുപ്യക്ക്
ആ നല്ല വണ്ടിയാണ്, ടച്ചിങ് ഏറാത്ത ഐറ്റം.
ഒക്കെ ഉണ്ടല്ലേ? ടയർ കാര്യങ്ങൾ അതുകൊണ്ട് എല്ലാം
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല ക്ലിയർ വണ്ടി.
ഓടികളൊന്നും പറയണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇത് പെട്രോളല്ലേ വരാ?
Petrol petrol. ഇത് നമ്മളെ കണ്ണൂര് മറ്റേ കൊല്ലം കൊണ്ടേക്കാണ് റിന്യൂവൽ എടുത്ത് തന്നാട്ടോ.
കൊല്ലത്ത് റിന്യൂവൽ എടുത്തില്ല.
കൊല്ലത്ത് റിന്യൂവൽ എടുത്ത് പോയി വന്നാണ്, ഒരു കുഴപ്പമില്ല. വണ്ടി മെക്കാനിക്ക് 100ക്ക് 100 കൊടുക്കാം.
100-ക്ക് 100 ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ വണ്ടി ഗ്യാരണ്ടി ആണ്, നമ്മൾ തന്നെ പോയില്ലേ.
എത്ര ചോദിക്കണ?
ഇത് നമുക്ക് 65,000 റുപ്യ കൊടുക്കാം. ഒരു മാരുതിക്കാരൻ്റെ കായ്ക്ക് കൊടുക്കാം.
60 കൊടുക്കാം. മാരുതിക്കാരന്റെ വിലക്ക് ബീറ്റ് കൊടുക്കാം, സ്പാർക്ക് കൊടുക്കാം അല്ലേ? എല്ലാം വില കുറച്ച് കൊടുക്കണം അല്ലേ?
എല്ലാം വില കുറച്ച് കൊടുക്കാം. പെരുന്നാൾ ഓഫറാണ്, ഇനി ഇതിലേറെ ഓഫറാണ് അപ്പുറത്ത് തന്നാൽ.
അടുത്ത വണ്ടിയല്ല അടിപൊളി ഓട്ടോമാറ്റിക് സ്കോർപ്പിയോ ആണല്ലോ.
ഇത് ഓട്ടോമാറ്റിക് മറ്റേ ചങ്കരക്കൂട്ടം പോയി.
ഒറ്റ വിരലോണ്ട് വിളിക്കുന്നുണ്ട്
ഇതിന്റെ ഇത് മറ്റേ വല്ലം പോലെ കൊടുക്കണം, മറ്റേതും പോയി, ഏത് മാനുവല് പോയി.
പോയല്ലേ?
ഇത് ഓട്ടോമാറ്റിക് സ്കോർപ്പിയോ വില ഇറങ്ങിയിട്ടില്ല. അപ്പൊ ആരേലും ആവശ്യക്കാരനെ വിളിച്ചോളി. ചെറിയ കായ്ക്ക് കൊടുക്കുകയാണ്.
എത്ര മോളിലേക്കാണല്ലേ?
ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്തിട്ട് ഫുള്ള് ക്വാളിറ്റി ആക്കി 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടി, 5 വർഷത്തെ പേപ്പർ വണ്ടി.
5 വർഷം പേപ്പറുണ്ട്.
നിങ്ങൾ ഒരു കജ്ജിന്റെ പേരിലോണ്ട ഈ ആട്ടിന്. ഈ ജാതി സസ്പെൻഷനുള്ള വണ്ടി ദുനിയാവ് കിട്ടൂല.
എന്താ
സ്കോർപ്പിയോ അല്ലാതെ സ്കോർപ്പിയോ സഫാരി അതൊക്കെ നല്ല സസ്പെൻഷനാ. ഉള്ളൊക്കെ നല്ല പക്കയാണ്.
പക്കല്ലേ? അയ്യവ, അത് ഓട്ടോമാറ്റിക്കല്
ഓട്ടോമാറ്റിക്കൽ വണ്ടി 11 കിലോമീറ്റർ മൈലേജും കിട്ടും.
കിട്ടോ?
ഡീസൽ വണ്ടി
ഇത്
ഫ്രൗഡിയിൽ ഇങ്ങനെ പോകാം.
എത്ര ഓടിക്കണതാലേ?
ഇത് ഓട്ടം എത്ര വന്നു? ഓട്ടം നമുക്ക് പറഞ്ഞു കൊടുക്കട്ടോ, ഓട്ടം നോക്കിയിട്ടില്ല.
ഓണർഷിപ്പോ
ഓണർഷിപ്പ് മൂന്നാമത്തേക്കും.
നിലവിലുള്ളല്ലേ?
ആ
എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു
ചെറിയ ചെറിയ ബമ്പർ ടച്ചിങ് ഒക്കെ ചെയ്യാണ്ട് അതൊക്കെ ചെയ്ത് കാണ്ട് 2.40-ന് കൊടുക്കാം.
ചെയ്യാണ്ടല്ലോ അല്ലേ? 2,40,000 രൂപ ഓട്ടോമാറ്റിക് സ്കോർപ്പിയോ എടുക്കാം.
എവിടുന്നാ കിട്ടുക, എവിടുന്നാ കിട്ടുക? ഈ അമോക്ക് വണ്ടി വർത്താനം പറയും.
വർത്താനം പറയും, പോകുമ്പോ വർത്താനം പറഞ്ഞാൽ കൊതിപ്പിച്ച്.
പോകുമ്പോ വർത്താനം പറയാം, ഡീസൽ കഴിഞ്ഞാൽ പറയും, ബെൽറ്റ് ഇടാനാ പറയും, അങ്ങനത്തെ ഒക്കെ പറയും.
എല്ലാം ഇംഗ്ലീഷ് പറയും, പറയല്ലേ?
എല്ലാം ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ പറയില്ല.
പറയില്ലല്ലേ?
Welcome to Scorpio Ismail എന്നാണ് പറയും.
ആ ലെവലിലേക്കാണ് പറയല്ലേ?
ആ
ഇത് ലോൺ കയറൂലേ?
ലോൺ നമുക്ക് സേർട്ട് ലോണൊക്കെ കയറ്റാം. ബാങ്ക് ലോൺ കിട്ടിയേക്കാൻ, ശ്രീരാമ കിട്ടിയേക്കാൻ.
ഓല് വന്നോട്ടല്ലേ, ഒന്ന് ചെക്ക് ചെയ്തിട്ടോട്ടെ, നമ്മൾ പറഞ്ഞില്ലേ?
ചെക്ക് ചെയ്ത് കണ്ട് തുടങ്ങി പോയി കുടി കൊണ്ടു കൊടുക്കണേ കൊണ്ടു കൊടുക്കും ചേച്ചാ.
എന്നും ചെയ്ത് നോക്കാലല്ലേ? എന്നാ അടുത്ത ഇന്ത്യക്കാണല്ലോ
അടുത്ത ഇന്ത്യക്ക് വിസ്റ്റാണ്. ഇതിനിപ്പോ ഒരാളിങ്ങനെ അഡ്വാൻസ് ഇങ്ങനെ ചൂണ്ടിക്കാണ്ട് നിൽക്കുക, ചൂണ്ടിയത് നോക്കണ്ട ഇപ്പോൾ കൊടുക്കത്.
കൊടുക്കല്ലേ?
2011 ഇൻഡിക്ക വിസ്റ്റ ഔറ ഫുൾ ഓപ്ഷൻ വണ്ടി, AC power steering, 4 door പവറിന്റെ ബാക്ക് വൈഫറും ഒക്കെ വരുന്ന മോല്.
ഔറ എല്ലാം വരുന്നുണ്ട്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.10 അത്ര ഓടിക്കുന്നുണ്ട്. ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ മാറി. സീറ്റാറൊക്കെ കണ്ടില്ല നിങ്ങൾ, പുതിയ ചെയ്താണ്, ഫുള്ള് ക്വാളിറ്റിയിലുള്ളത്.
ഒക്കെ ഉണ്ടല്ലേ? വിൻഡോ കാര്യങ്ങൾ അതും ഉണ്ട്.
പിന്നെ 4 ഡോർ പവറിന്റെ കാര്യങ്ങളുണ്ട്. കൊണ്ടേക്കാൻ പണിക്കാനില്ല. ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ മാറിയതാണ്. ഇൻഡിക്ക വിസ്റ്റ ഔറയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് നമുക്ക് 1,05,000 റുപ്യ കൊടുക്കാം.
1.5-ന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ ആ എന്തേലും ചെറിയ വ്യത്യാസപ്പെടുത്താം.
ലോണ് കയറോ?
ലോൺ ഇവിടെ അടുത്തുള്ളവർക്ക് കയറും. ഒരു 50 റുപ്യ, 40 റുപ്യ, 50 റുപ്യ കയറും.
സേർട്ട് ലോൺ ചെയ്ത് നോക്കാല്ലേ?
ആ, അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറാണ്. ആൾക്കാർ വന്ന് നോക്കിയെടുത്തോട്ടല്ലേ?
ആൾക്കാർ നോക്കിയാണ്ട് ഏതോ വർക്ക്ഷോപ്പ് കൊണ്ട് എടുത്തോട്ടെ, എന്നിട്ട് എടുത്താൽ മതി.
അതാണ്.
അപ്പൊ നമുക്ക് തൃപ്തി ഉണ്ടാവുള്ളൂ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.